ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ താരം അമിതാഭ് ബച്ചനുമായി സ്വയം താരതമ്യം ചെയ്ത് സ്വയം എയറിൽ കയറിയ ആളാണ് കങ്കണ. ഇപ്പോഴും അതിന്ന് താഴെ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് കങ്കണയ്ക്ക് എയറിൽ നിന്ന് താഴെ വരാൻ ഒട്ടും താല്പര്യമില്ല എന്ന മട്ടിൽ കാര്യങ്ങളുടെ കിടപ്പും. വാസ്തവത്തിൽ ഒരു അടിയോടുകൂടി ഉണ്ടായ പുകിലെന്ന് തന്നെ പറയാം. കഴിഞ്ഞിടയ്ക്കുണ്ടായ ഒരു സംഭവത്തിൽ നിന്ന് തന്നെയാവാം. കാര്യം പറയുമ്പോൾ വള്ളിയും പുള്ളിയും തെറ്റാതെ പറയണമെന്നാണല്ലോ. അല്ലല്ലോ പിള്ളച്ചൻ കള്ളം പറഞ്ഞെന്നാവും. ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ പാരമ്പര്യം ഇല്ലാതിരുന്നിട്ട് കൂടി ഭരണത്തിലിരിക്കുന്ന പാർട്ടിയെ സുഖിപ്പിച്ച് ലോക്സഭയിലേക്ക് MP ticket എടുത്ത് ജയിക്കുകയും അതിന്റെ പദവി ഏറ്റെടുക്കുവാനായി ഡൽഹി പോകുന്ന സമയം അടുത്തുള്ള എയർപോർട്ടായ ചണ്ഡീഗഡ് എയർപോർട്ടിൽ നമ്മുടെ നിവിൻ പോളിയുടെ മാസ് ഡയലോഗായ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്നതിന് സമാനമായി മാസ് എൻട്രിയിൽ കയറി വന്ന കങ്കണയെ ഫേമസ് സ്ട്രോങ് ആയ രണ്ട് പിള്ളേരുടെ അമ്മയുമായ കുൽവിന്ദർ കൗർ എന്ന CSF കങ്കണയെ കണ്ട ആവേശത്തിൽ കെട്ടിപ്പിടിക്കാൻ പോയി എന്ന അബദ്ധമൊന്നും ഞാൻ പറയില്ല. പകരം ഒന്ന് കൊടുക്കാൻ തോന്നും എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ ഒരു കാര്യം കിറുകൃത്യമായി നിർവഹിച്ചിരിക്കുകയാണ് CSF. കയ്യിലെ ചൂട് കരണത്ത് കൊണ്ടപ്പോൾ CSF rock Kangana shocked എന്ന പോലെയായി. അതിനു പിന്നാലെ കങ്കണ ചോദിക്കുന്നു, എന്തിനാ എന്നെ തല്ലിയത്, ഇതെന്റെ മമ്മി അറിഞ്ഞാലുണ്ടല്ലോ എന്ന മട്ടിൽ കങ്കണയും വെറും പുച്ഛം മാത്രം കാണിച്ചുകൊണ്ട് CSF നേരെ ചെന്നത് പുറത്തുനിന്ന ആൾക്കൂട്ടത്തിന്റെ മുന്നിലായിരുന്നു. CSFന്റെ ഈ ഒരു മാസ് പെർഫോമൻസ് എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇതായിരുന്നു. കർഷക സമരം നടന്ന സമയത്ത് കങ്കണ പറഞ്ഞത് ഇവരൊക്കെ 100ഉം 200ഉം മേടിച്ചു വന്നവരായിരിക്കും എന്ന്. ആ സമരക്കാരിൽ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നുവെന്നും ഞങ്ങളുടെ വരുമാനം കൃഷിയാണെന്നും അത്തരത്തിൽ കൃഷിക്കാരെ പുച്ഛിച്ച വനിത എങ്ങനെ MP ആകാൻ യോഗ്യം ഉള്ളവർ ആകുമെന്നുമായിരുന്നു അവരുടെ ഉത്തരം. അതുമാത്രമല്ല, അനേകം പേര് CSFനെ സപ്പോർട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ മുന്നിൽ വന്നിരുന്നു. സിംഗപ്പേണ എന്ന വിശേഷണവും കുൽവിന്ദർ കൗർ എന്ന CSFന് ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ CSFന് സസ്പെൻഷനും ഇവർക്കെതിരെ FIRും ഫയൽ ചെയ്തു. ഇതൊക്കെ പോയാലും കുഴപ്പമില്ല, ഞാൻ കൊടുക്കാനുള്ളത് കൊടുത്തു. പ്രസംഗിക്കാൻ മൈക്ക് കയ്യിലെടുത്താൽ മണ്ടത്തരം മാത്രം വിളിച്ചു പറയുന്ന കങ്കണ തലതിരിഞ്ഞ പരിഷ്കാരവും നടപ്പിലാക്കി തനിക്ക് വോട്ട് ചെയ്തവന്മാർക്ക് നേരെ കൊഞ്ഞണം കുത്തുന്ന രീതിയിൽ പുതിയൊരു മണ്ടത്തരവുമായി മുന്നിൽ വന്നിരിക്കുകയാണ്. തന്നെ കാണാനെത്തുന്നവർ ആധാർ കാർഡ് കയ്യിൽ കരുതണമെന്നും അത് കണ്ടാൽ മാത്രമേ പരാതികളും നിവേദനങ്ങളും സ്വീകരിക്കുകയുള്ളൂ എന്നും തനിക്ക് വോട്ട് ചെയ്തവരെ കൊണ്ട് തന്നെ തങ്ങൾക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന് ചിന്തിപ്പിക്കുകയും കൂടാതെ വോട്ട് കുത്തിയവരെ കുറ്റബോധന്മാരാക്കി മാറ്റിയിരിക്കുകയാണ് കങ്കണ. ഇനി എന്തൊക്കെ കാണണം എന്തോ, എന്തരോ എന്തോ.